Hello, so welcome back. I am Grace. So നമുക്ക് ഇന്നൊരു വെറൈറ്റി പിടിച്ചാലോ? ഇതെന്ത് സംഭവം മനസ്സിലായോ? ഇത് കാണുമ്പോൾ നമ്മുടെ അടുക്കളയിലത്തെ ഒരു സാധനമാണ്. ഇത് അരിപ്പ എന്ന് പറയും. നമ്മുടെ ഈ അരിപ്പൊടി അങ്ങനത്തെ ഒക്കെ അരിക്കാനായിട്ട് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇന്നത്തെ പരീക്ഷണം അതിലാണ്, ഇതിലാണ്, ബാക്കി അതിലാണ്.
അപ്പോൾ അങ്ങനെ നമ്മൾ തുന്നാൻ പോവാണ്. എങ്ങനെ തുന്നും, എന്ത് ചെയ്യും എന്നൊന്നും ഒരു idea ഇല്ല. എന്നാലും ഞാൻ എന്തോ ഒരു ഉദ്ദേശം വെച്ചിട്ട് ഞാനിരുന്ന് വരയ്ക്കുന്നുണ്ട്. പക്ഷെ അത് അത്ര സക്സസ് ആയില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും തുന്നാന്ന് ഞങ്ങൾ വിചാരിച്ചു. രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് തുന്നാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. ഈ ഫ്ലവറിൻ്റെ ട്യൂട്ടോറിയൽ ഞാൻ വേറൊരു വീഡിയോ ഒക്കെ ഇടാം. അപ്പോൾ പിന്നെ എല്ലാവർക്കും കുറച്ചും കൂടി ഈസി ആയിരിക്കുമല്ലോ. ഫ്ലവറിൻ്റെ ബേസ് സെറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്ലവറെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇല തുന്നണ്ടേ? ബൈ. ഇതെങ്ങനെയാവുന്നൊന്നും അറിയില്ല, എന്നാലും നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നതാണല്ലോ. ഈ അരിപ്പയിൽ തുന്നാൻ പറ്റുമോ പറ്റില്ലേ, എങ്ങനെയാവും ഫിനിഷിങ് നന്നാവോ ഇല്ലേ എന്നൊന്നും അറിയില്ലല്ലോ. ഓക്കെ, അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ഫൈനൽ ടച്ചിലേക്ക് വന്നേക്കാണ്. നമ്മൾ ലാസ്റ്റ് നമ്മൾ ഫ്രഞ്ച് not വെച്ചിട്ടാണ് അത് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ പിന്നെ ഫൈനൽ റിസൾട്ട് ഇതാണ്. അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഔട്ട്പുട്ട് എന്തായാലും ഇഷ്ടമായി എനിക്ക്. ഇനി എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ബൈ.